നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എഫ് എ കപ്പിന്റെ സെമി ഫൈനൽ മത്സരമാണ്. Chelsea നേരിടുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയെ. അതെ, കോൾ പാൽമർ തന്റെ പഴയ ക്ലബിനെതിരെ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. മുമ്പും അദ്ദേഹം കളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും കോൾ പാൽമർ ലൈം ലൈറ്റിലേക്ക് ഒന്നുകൂടി വരും. ഇപ്പോൾ ഈ സീസണിൽ നമുക്കറിയാമല്ലോ, പ്രീമിയർ ലീഗിൽ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. ബാക്ക് ടു ബാക്ക് ഹാട്രിക് ഒക്കെ നമ്മൾ കണ്ടു. ഇരുപത് ഗോളുകൾ അദ്ദേഹവും നേടിയിട്ടുണ്ട്. Erling Haaland ഇന്റെ പേരിൽ ഇരുപത് ഗോളുകളാണ്, പാൽമറുടെ പേരിലും ഇരുപത് ഗോളുകളുണ്ട്. അപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് പാൽമറെ കുറിച്ച് ചോദിക്കുന്നു Chelsea പരിശീലകൻ മൗറിസിയോ പൊച്ചറ്റീനോയോട്, അദ്ദേഹത്തിന്റെ കളി നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യം. അതുപോലെ സിറ്റിക്ക് മുന്നിൽ പാൽമർക്ക് ഇനി എന്തെങ്കിലും തെളിയിക്കാനുണ്ടോ എന്ന ചോദ്യം കൂടിയുണ്ട്. ഇതിനുള്ള മറുപടി നമ്മളൊന്ന് പരിശോധിക്കുക. Chelsea യുടെ കോച്ച് പോച്ച പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു താരത്തെ സൈൻ ചെയ്യുന്ന ഘട്ടത്തിൽ അയാളെ ജഡ്ജ് ചെയ്യാറില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന അവൻ നന്നായിട്ട് പെർഫോം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ മികച്ച രൂപത്തിൽ പാൽമർ പെർഫോം ചെയ്യുന്നുണ്ട്. മേ ബി എബവ് എക്സ്പെക്ടേഷൻ, ഞങ്ങളുടെ പ്രതീക്ഷക്കപ്പുറം പാൽമർ പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സീസണാണിത്. പക്ഷേ സ്റ്റിൽ യങ് ആണ് പ്ലെയർ, അതുകൊണ്ട് നമ്മൾ ഒരല്പം കെയർഫുൾ ആയിരിക്കണം. അവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഡിഫറെൻറ്റ് ഏരിയാസിൽ ഇനിയും വളരാനുമുണ്ട്. ബട്ട് ഓഫ് കോഴ്സ് നമ്മൾ എന്താണോ അവനിൽ നിന്ന് പ്രതീക്ഷിച്ചത്, തുടക്കത്തിൽ പ്രതീക്ഷിച്ചത്, അതിനേക്കാൾ ഒരുപാട് ദൂരം അവനിപ്പോൾ മുന്നിലാണ്. I need to be honest എന്നാണ് ഇപ്പോൾ പൊച്ച പറയുന്നത്. തുറന്നങ്ങ് സമ്മതിക്കുകയാണ്, സത്യസന്ധമായിട്ട് പറയുകയാണ്. പാൽമറിൽ നിന്ന് എന്ത് എക്സ്പെക്ട് ചെയ്തുവോ അതിനേക്കാൾ കൂടുതൽ അവൻ നൽകുന്നുണ്ട്, ഒരുപാട് മുന്നിലാണ് അവൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, സിറ്റിക്ക് മുന്നിൽ എന്തെങ്കിലും പ്രൂവ് ചെയ്യേണ്ടതുണ്ടോ, പ്രൂവ് ചെയ്യാനുണ്ടോ പാൽമർക്ക്, ഇന്ന് അതിനുള്ള അവസരമാണോ? അതിനുള്ള മറുപടി, ഓൾറെഡി രണ്ട് തവണ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ പ്രീമിയർ ലീഗിൽ അവൻ കളിച്ചു കഴിഞ്ഞതാണ്. Then വളരെ ഗ്രേറ്റ്ഫുൾ ആണ് അവൻ യഥാർത്ഥത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയോടും Pep Guardiola യോടും. അങ്ങനെയാണ് എപ്പോഴും മാഞ്ചസ്റ്റർ സിറ്റിയെക്കുറിച്ചും പെപ്പിനെ കുറിച്ചും അവൻ സംസാരിക്കാറുള്ളത്. ഇങ്ങനെ മനസ്സിലെന്തെങ്കിലും വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല കോൾ പാൽമർ. കൃത്യമായിട്ട് അവന്റെ കാര്യങ്ങൾ അവൻ മനസ്സിലാക്കുന്നു. ക്ലബ്ബ് വിട്ടു പോകാനും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ക്ലബിൽ പോയിട്ട് പെർഫോം ചെയ്യാനും ഒക്കെ അവൻ ആഗ്രഹമുണ്ടായിട്ടുണ്ട്. ആ തരത്തിലാണ് അവൻ തീരുമാനങ്ങൾ എടുത്ത് പോയതും. അപ്പം ഞാൻ വിചാരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുന്നിൽ ഇനിയിപ്പം പ്രത്യേകിച്ച് അവൻ എന്തെങ്കിലും തെളിയിക്കാനില്ല എന്ന് തന്നെയാണ്. അവൻ മാഞ്ചസ്റ്റർ സിറ്റിയോടും നന്ദി പറയണം, പുറത്തു പോകാനുള്ള ഒരു പോസിബിലിറ്റി കൊടുക്കുകയും അതുപോലെ മറ്റൊരു ക്ലബിന് വേണ്ടി കളിക്കാനുള്ള പോസിബിലിറ്റി കൊടുക്കുകയും ഒക്കെ ചെയ്തത് അവരോട് നന്ദി പറയണം. ഏതായാലും അവൻ സിറ്റിയോടും പെപ്പിനോടുമൊക്കെ വലിയ രൂപത്തിൽ നന്ദിയുള്ള ആളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.